ഏറ്റവും പ്രധാനം. നിന്റെ ശരീരം, നിന്റെ മനസ്സ്, നിന്റെ ഹൃദയമെല്ലാം ഈശോയ്ക്ക് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ ആഗ്രഹത്തോടെയും ദാഹത്തോടെയും ജീവിക്കുമ്പോൾ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവും. അതിൻ്റെ ഒരു രൂപീകരണം വഴി കിട്ടുന്ന ഒരു അഭിഷേകമുണ്ട്. മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടും. അപ്പൊ ദൈവഹിതം അറിയാൻ പറ്റും. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമസന്തോഷങ്ങൾക്ക് പാപം വഴി പിശാച് മനുഷ്യന്റെ ആ, ദൈവത്തിന്റെ പദ്ധതികളെ മുഴുവൻ തകിടം മറിച്ച് നമ്മുടെ ഹൃദയത്തെ അന്ധമാക്കും. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ മനസ്സ് ശുദ്ധമായ, മനസ്സ് നവീകരിക്കപ്പെട്ടാൽ ദൈവത്തിന്റെ പദ്ധതികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും ദൈവഹിതം മനസ്സിലാക്കാൻ പറ്റാത്തതിന്റെ കാരണം നിന്റെ മനസ്സ് അന്ധമായതാണ്. രണ്ട് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം, കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം നാലാം അധ്യായം നാലാമത്തെ തിരുവചനം. ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ ഹൃദയങ്ങളെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിന്റെ പ്രതിരൂപമായ ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. നീ അന്ധനായിട്ടാണോ ജീവിക്കുന്നത്? അതോ ദൈവത്തിന്റെ പദ്ധതികൾ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന വ്യക്തിയാണോ? ആത്മശോധന ചെയ്യുമ്പോഴാണ് ഈ ദൈവ ദൈവത്തിന് നമ്മളെക്കുറിച്ച് വ്യക്തമായ പദ്ധതി ഉണ്ട് എന്ന് വ്യക്തമായിട്ട് ബോധ്യം കിട്ടും. കത്തോലിക്കാ സഭയിൽ ക്ഷിപ്രകോപി എന്ന് വിളിക്കപ്പെടുന്ന ഒരു വിശുദ്ധയായിരുന്നു പരിശുദ്ധ ത്രിത്വത്തിന്റെ മേരി എലിസബത്ത് എന്ന് പറഞ്ഞ പുണ്യവതി. വളരെ ചെറുപ്പത്തിൽ ക്ഷിപ്രകോപി, പിടിവാശി, ദേഷ്യക്കാരി, അങ്ങനെ എല്ലാ രീതിയിലും ദുഷിച്ച ഒരു ദുഷ്ടയായ ഒരു സ്ത്രീ എന്നാണ് ഈ മേരി എലിസബത്തിനെ കുറിച്ച് പറയുന്നത്. അത് കുർബാന സ്വീകരണ സമയം വരെ അവളുടെ സ്വഭാവ പ്രത്യേകത വളരെ അത്ഭുതപ്പെടുത്തി, അല്ലെങ്കിൽ ഒരു അത്രമാത്രം അസ്വസ്ഥപ്പെടുത്തി. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവമാണ്. ആദ്യ കുർബാനയ്ക്ക് പഠിപ്പിച്ച വൈദികൻ തന്നെ ഈ സ്വഭാവം കണ്ടിട്ട് അസ്വസ്ഥപ്പെട്ടു വളരെയധികം. എങ്ങനെ ഈ കൊച്ചു നേരെയാകും, ഇത് ഇത്രമാത്രം വലിയൊരു സ്വഭാവമാണല്ലോ, ഒരു പ്രത്യേക സ്വഭാവമാണ്, ആരുമായിട്ട് ചേരുകയില്ല, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, വൈ പെട്ടെന്ന് പ്രതികാര മനോഭാവത്തോട് പെരുമാറും, നിമിഷ നേരം കൊണ്ട് പൊട്ടിത്തെറിക്കുക. ഇങ്ങനെയുള്ള ഒരു കഥാപാത്രമായിട്ട് ഈ മേരി എലിസബത്ത് ജീവിക്കുകയാണ്. അപ്പോഴാണ് അവള് ആദ്യ കുർബാന സ്വീകരിക്കുന്നത്. അറിയപ്പെടുന്ന ആദ്യ കുർബാന സ്വീകരണം അവളുടെ ജീവിതത്തെ, ഈശോ അവളുടെ ഉള്ളിലേക്ക് വന്നതോടുകൂടി ജീവിതം മുഴുവൻ മാറി, മാറ്റം വരുത്തി. എനിക്കിനി വിശപ്പില്ല, എനിക്കിനി ദാഹമില്ല, എനിക്ക് എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. ആ ദാഹം ആദ്യ കുർബാന സ്വീകരണത്തോടുകൂടി ആരംഭിച്ചു. നമ്മുടെ ആദ്യ കുർബാന സ്വീകരണം പരിശോധിക്കണം. ആ സ്വീകരണത്തിന് ശേഷം എനിക്കെന്ത് മാറ്റമുണ്ടായിട്ടുണ്ടെന്ന് പരിശോധിക്കണം. പലരുടെയും ആദ്യ കുർബാന സ്വീകരണത്തിന് ശേഷം ആദ്യമുണ്ടായിരുന്ന വിശ്വാസം പോലും നഷ്ടപ്പെട്ടു. ഈ മേരി എലിസബത്തിന്റെ ജീവിതത്തിലെ ആദ്യ കുർബാന സ്വീകരണം, ഈശോ വന്ന ആ സമയം തന്നെ അവൾ ഇനി അവൾ പറയാണ്, എനിക്കിനി ദാഹമില്ല, എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച് മരിക്കണം. പിന്നീട് അവള് അവളുടെ ദേഷ്യത്തെ അല്ലെങ്കിൽ ദുശാഠ്യത്തെ കീഴടക്കിയത് പറയുന്നുണ്ട്. ചുണ്ട് കടിച്ചു പിടിച്ചിട്ട് ആത്മനിയന്ത്രണം പാലിച്ചു. അങ്ങനെ ഈ ശാന്തതയുള്ള എളിമയുള്ളൊരു വ്യക്തിയായിട്ട് മാറി. ചുണ്ട് കടി ആത്മനിയന്ത്രണത്തിന് വേണ്ടി പല പരിത്യാഗ വഴികൾ അവർ സ്വീകരിച്ചു. ഇതെല്ലാം ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മനസ്സ് ശുദ്ധമാക്കിയാൽ ദൈവത്തിൻ്റെ പദ്ധതികൾ തിരിച്ചറിയാൻ, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ തിരിച്ച് അറിയണമെങ്കിൽ, ബോധ്യപ്പെടണമെങ്കിൽ നിന്റെ മനസ്സ് ശുദ്ധീകരി ശുദ്ധിയായിട്ട് മാറണം, ശുദ്ധീകരിക്കപ്പെടണം. വിശുദ്ധീകരണം നടക്കുമ്പോൾ തന്നെ മനസ്സ് വിശുദ്ധീകരിക്കപ്പെടും. പലപ്പോഴും പലരുടെയും മനസ്സ് അന്ധമാക്കി, പിശാച് അന്ധമാക്കി, അത് ലോകത്തിൻ്റെ സുഖങ്ങളും സന്തോഷങ്ങളിലൂടെയും പിശാച് മനസ്സിനെ അന്ധമാക്കി. ചിലർ ജീവിക്കുന്നത് മദ്യപിക്കാൻ വേണ്ടിയാണ്, ചിലർ ജീവിക്കുന്നത് തെറ്റായ ബന്ധങ്ങൾക്ക് വേണ്ടിയാണ്, ചിലർ ജീവിക്കുന്നത് ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജഡികമായിട്ട് റോമാലേഖനം എട്ടാം അധ്യായം പതിമൂ പതിമൂന്നാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, ജഡികരായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മരിക്കും. നീ ഒരു പാപജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്, ഉറപ്പാണ് നരകത്തിൽ ചേരും. പാപത്തിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഉറപ്പായ ഒരു കാര്യം, നീ ചെല്ലാൻ പോകുന്ന നരകത്തിലേക്കാണ്. എന്നാൽ നീ നിന്റെ പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് ഒരു മാനസാന്തരം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടും. മാനസാന്തരമാണല്ലോ ജീവിതത്തിന്റെ നവീകരണം എന്ന് പറയുന്നത്. ഒരു പാപിയെ വിശുദ്ധനാക്കാൻ മാനസാന്തരവും അനുതാപവും അതിലൂടെ കൈവരുന്ന കൃപയുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പലപ്പോഴും ഈ ലോകത്തിന്റെ ദേവൻ മനസ്സിനെ മുഴുവൻ, നമ്മളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് സന്തോഷം, ലോകത്തിന്റെ പല സുഖങ്ങളൊക്കെ കാണിച്ചിട്ട് പിശാച് വെളിപ്പെടുത്തി തരും. ഇതാണ് ജീവിതത്തിന്റെ അർത്ഥം. നമ്മൾ അർത്ഥം കണ്ടെത്തുന്ന പലതിനും അർത്ഥമില്ല എന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ പഠിപ്പിക്കും. നമ്മൾ ആശ്രയിച്ചിരിക്കുന്ന സുഖങ്ങൾക്ക് നമ്മളെ രക്ഷിക്കാൻ കഴിവില്ല എന്ന് കാലഘട്ടം വെളിപ്പെടുത്തും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അർത്ഥം ദൈവത്തിനാണ്. റോമാലേഖനം പന്ത്രണ്ട് പന്ത്രണ്ട്, ഈ ലോകത്തിന് നിങ്ങൾ അനുരൂപരാകരുത്, മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ, ദൈവഹിതം എന്തെന്ന് അറിയാനായിട്ട് കഴിയും. നമ്മളെല്ലാവരും ഈ ലോകത്തോട് ചേർന്നിരിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ലോകത്തിന്റെ സന്തോഷങ്ങളെ ചേർത്ത് പിടിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. വചനം പറയാണ്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. ഇതുപോലെ ചേർന്ന് ജീവിക്കുക, ലോകത്തിന്റെ സുഖത്തിന് വേണ്ടി ലോകത്തിലെ വ്യക്തികളോട് ചേർന്ന്, ലോകം വാഗ്ദാനം ചെയ്യുന്ന സന്തോഷങ്ങളോട് ചേർന്നല്ല ജീവിക്കേണ്ടത്. ബൈബിളിനോട് ചേർന്ന്, ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന സന്തോഷങ്ങളോട് ചേർന്ന് ജീവിക്കണം. അതാണ് വിളി എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ ഈ ലോകത്തിന്റെ സന്തോഷ അനുരൂപരായി കഴിയുമ്പോൾ റോം പന്ത്രണ്ട് ഒന്ന് പറയുന്നുണ്ട്, ദൈവത്തിന് നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലി. ഇതാണ് ഏറ്റവും പ്രധാനം. നിന്റെ ശരീരം, നിന്റെ മനസ്സ്, നിന്റെ ഹൃദയമെല്ലാം ഈശോയ്ക്ക് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ ആഗ്രഹത്തോടെയും ദാഹത്തോടെയും ജീവിക്കുമ്പോൾ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവും. അതിൻ്റെ ഒരു രൂപീകരണം വഴി കിട്ടുന്നൊരു അഭിഷേകമുണ്ട്.
മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടും. അപ്പൊ ദൈവഹിതം അറിയാൻ പറ്റും, ദൈവഹിതം തിരിച്ചറിയാനായിട്ട് പറ്റും. ദൈവഹിതം തിരിച്ചറിയാനായിട്ട് പറ്റണമെങ്കിൽ മനസ്സ് നവീകരിക്കപ്പെടണം. പ്രിയപ്പെട്ടവരെ, പാപം വഴി ദൈവഹിതം അവ്യക്തമായിട്ട് തീരും. ഒന്ന് തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അഞ്ചാമത്തെ തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അതായത് ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവികാരങ്ങൾക്ക് നിങ്ങൾ വിധേയരാകരുത്. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമസന്തോഷങ്ങൾക്ക്, പാപം വഴി പിശാച് മനുഷ്യന്റെ ദൈവത്തിന്റെ പദ്ധതികളെ മുഴുവൻ തകിടം മറിച്ച് നമ്മുടെ ഹൃദയത്തെ അന്ധമാക്കും. അതുകൊണ്ട് വിശുദ്ധി പാലിക്കാനായിട്ട് പരിശ്രമിക്കുക. ദൈവാത്മാവിനെ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരായിത്തീരും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടാനുള്ള ദാഹം ഉണ്ടാകണം. നമ്മളെ അന്ധമാക്കുന്ന പാപസന്തോഷങ്ങളെ കീഴടക്കാൻ പറ്റണം. നമ്മളെ കീഴ്പ്പെടുത്തുന്ന ലോക സന്തോഷങ്ങളെ അതിജീവിക്കാനായിട്ട് പറ്റണം. പിശാചിന് പൂർണ്ണമായിട്ടും ബലി കഴിച്ച് ജീവിക്കാനുള്ള ജീവിതമല്ല. ഞാൻ ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് കർത്താവിൻ്റെ പദ്ധതികളോട് സഹകരിക്കാനായിട്ടാണ്. ദൈവഹിതത്തോട് എന്ന് ചേർന്ന് നിൽക്കുന്നുവോ, കർത്താവിൻ്റെ ഇഷ്ടത്തോട്. പരിശുദ്ധ അമ്മയ്ക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയപ്പോൾ ഉടനെ പറയും, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ നിറവേറട്ടെ. അപ്പസ്തോലന്മാര് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പറയുകയാണ്, ഇനി ദൈവത്തിന് വേണ്ടിയുള്ള ജീവിതമാണ്. പൗലോസ് ശ്ലീഹായുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പൗലോസ് ശ്ലീഹായുടെ ഇഷ്ടങ്ങളല്ല, ദൈവത്തിന്റെ ഇഷ്ടമാണ്. നമുക്കും പ്രാർത്ഥിക്കാം പരിശുദ്ധാത്മാവിന് വേണ്ടി, ദൈവത്തിന്റെ ഹിതം, ദൈവഹിതം തിരിച്ചറിയാനായിട്ട്. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം ദൈവഹിതത്തിനുള്ളൊരു അഭിഷേകം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹാ.